ഇപ്പം എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, ഞങ്ങൾ ചെറുപ്പം തൊട്ടുള്ള ഒരു ആഗ്രഹമാണ്, അവൻ എപ്പോഴും പറയും എനിക്കൊരു ഹോട്ടൽ തുടങ്ങണം, ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങണം എന്ന് പറയും. അങ്ങനെ അവൻ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുകയാണ്. എൻ്റെ വീട്ടിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ അപ്പുറം മാറി സ്ഫടികം എന്നൊക്കെ പേരിട്ടുകൊണ്ട് ഞങ്ങളുടെ സ്വപ്നത്തിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് അവൻ തുടങ്ങുക. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ എല്ലാ ദിവസവും എൻ്റെ കയ്യിൽ കാശ് ഞാൻ എങ്ങനെയും കരുതി കൂട്ടി അവിടെ നിന്നൊരു ചായയും ഒരു കടിയും ഒരു ഭക്ഷണം ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ സംസാരിക്കും. അന്ന് എനിക്കൊരു എൻഫീൽഡ് ഞാൻ അവിടെ ഒതുക്കും, അവൻ്റെ അടുത്ത് പോയിട്ട് ഒരു ചായ കുടിക്കും. ഇത് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാനൊരു നൂറോ ഇരുന്നൂറോ രൂപ അവിടെ ബില്ല് ചെയ്യും. ഒരുപക്ഷെ അവൻ എന്നോട് പറയും കാശ് വേണ്ടെന്നൊക്കെ പറയും. ഞാൻ പറയും ഇല്ല, ഞാൻ അതിനുള്ളതായിട്ടില്ല. വളരെ നിർബന്ധിച്ചപ്പോൾ ഒന്നോ രണ്ടോ തവണ സൗജന്യമായിട്ടൊരു ചായ കുടിച്ചിട്ടുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ എല്ലായ്പ്പോഴും ഞാൻ അവന് കൊണ്ടുപോയി കാശ് കൊടുക്കും. അവൻ ആ കടയിൽ നിന്ന് പൂട്ടിപ്പോയിട്ട് അത് കേൾക്കുമ്പോൾ അവന് മനസ്സിലാവും. ആ കടയിൽ നിന്ന് പൂട്ടിപ്പോയി അവനൊരു ജോലിക്ക് പോവുക. എൻ്റെ ഒരു അടുത്ത സുഹൃത്തുമാണ്. അയാൾക്കൊരു ക്യാപിറ്റൽ വേണം. ക്യാപിറ്റൽ എന്താണ്? കഴിഞ്ഞ ദിവസം നമ്മളെ പറഞ്ഞു, ഭാര്യയുടെ സ്വർണം, വീടിൻ്റെ ആധാരം, അതുവരെയുള്ള സമ്പാദ്യം, കുടുക്ക തൊട്ട് സകലമാന സാധനങ്ങളും പിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാണ്, അവനൊരു സംരംഭകനാവുക. ആ അത്രയും കഷ്ടപ്പാടിൽ നിന്ന് വരുന്നവൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്കൊരു ചായ സൗജന്യമായിട്ട് അവൻ തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളെ, അല്ലെങ്കിൽ അതിലൊരു ഡിസ്കൗണ്ട് ആഗ്രഹിക്കുന്ന ഒരാളെ ഞാൻ അവിടെ പോയിട്ട് വെറുതെ ഒരു ചായ കുടിച്ചാൽ അവന് ഞാൻ സുഹൃത്താണ്. അവൻ എന്നെ സുഹൃത്തായിട്ട് കണ്ടിട്ട് ചായ തരും. ഞാൻ അവനെന്തല്ല, ഒരു സുഹൃത്തല്ല, അവനെ ഞാൻ ഉപയോഗിക്കുകയാണ്. ഒരു ഡിസ്കൗണ്ട് ചോദിക്കരുത്, ഒരു സൗജന്യം ചോദിക്കരുത്, ബാർഗെയിൻ ചെയ്യരുത്. അതിനെ നമ്മൾ മുതലെടുപ്പ് എന്നാ പറയുന്നത്. അപ്പൊ അതൊരു സൗഹൃദമായിട്ട് കാണേണ്ടതില്ല. അത്തരം ആളുകളെ സുഹൃത്തായിട്ട് വെക്കുകയും ചെയ്യേണ്ട. ഇനി നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യരുത്, സൗജന്യമായിട്ട് അവരെ അവർ തന്നാൽ അത് സ്വീകരിക്കരുത്. കാരണം അത് അവരോട് ചെയ്യുന്ന നമ്മുടെ അവരോടുള്ള നമ്മുടെ ഒരു ബഹുമാനമാണ്, നമ്മുടെ ഒരു സ്നേഹമാണ്.